ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വെക്കേഷനൊക്കെ അല്ലേ, നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്നിട്ടാ മിനി ഊട്ടിയിൽ മലപ്പുറത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ പോണ വഴിയിൽ ചെമ്പരവട്ടം പാലം കണ്ടു, പുഴയുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ ആ പാലം കണ്ടു, അപ്പോൾ വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ രാവിലെ പോന്നു. ഉമ്മയും ഉമ്മയുടെ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സിൻ്റെ മക്കളും.
ആ മക്കളും ഞങ്ങളും ഞാനും. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പുറപ്പെട്ടു. ഒരു 6 മണിയായപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നാണ്, ഞങ്ങളുടെ വീടാണ് കുറച്ച് അകലെ കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നായിരുന്നു വണ്ടി വന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇവരെ ഒക്കെ പറക്കിയെടുത്തിട്ട് ഓരോ സ്ഥലത്തു നിന്ന് അവർ അവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറക്കിയെടുത്തിട്ട് നമ്മൾ അങ്ങനെ മലപ്പുറത്തേക്ക് നമ്മൾ തിരിച്ചു. അങ്ങനെ ഞങ്ങൾ മലപ്പുറം എത്തിക്കൊണ്ടിരിക്കുന്നു. മലപ്പുറം മലയുടെ മുകളിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. മലകളൊക്കെ കാണുന്നുണ്ട്, അപ്പോൾ മലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മലയുടെ മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങളൊരു രാവിലെ 10 മണിക്കായില്ലേ. ഇപ്പോഴത്തെ ചൂട് പിന്നെ പ്രേമുണ്ടല്ലോ.
9:30 ആയപ്പോഴത്തേന്.
ആ 9:30 ആയപ്പോഴത്തേനും എത്തി. അപ്പോൾ നല്ല ചൂട് ചൂട് മരമില്ലാത്തോടത്തൊക്കെ ഇതാണ് കേട്ടോ നമ്മളുടെ മിനി ഊട്ടി. അപ്പോൾ ഈ മരമില്ലാത്തോടത്തൊക്കെ നല്ല ചൂടുണ്ടായി. അപ്പോൾ ഇതാണ് അവിടുത്തെ വ്യൂ.
അവിടെ കോടുണ്ട്.
കോടയുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ ചെല്ലുമ്പോൾ നല്ല തണുപ്പുണ്ടാവും. പിന്നെ അവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ എൻട്രി ഫീസ്
ഒരാൾക്ക് 60 രൂപ.
60 രൂപ. എൻട്രി ഫ്രീ ആയിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ
എൻട്രി ഫ്രീ അല്ല, എൻട്രി 30, ഗ്ലാസ് ബ്രിഡ്ജ് 30. അപ്പം അങ്ങനെ ഒരാൾക്ക് 60.
അങ്ങനെ 60. അപ്പം ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറി. ഞങ്ങൾക്ക് പേടിയായിരുന്നു ഗ്ലാസ്സിൽ കാല് വയ്ക്കാൻ, കാരണം വെയിലായതുകൊണ്ട് ചൂടുണ്ടാവും വിചാരിച്ചു. അപ്പോൾ ഇതാണ് മറ്റേ ജയൻറ്റ് വീൽ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഊഞ്ഞാലിൽ എൻ്റെ ഉമ്മയുടെ കൂട്ടുകാരത്തിയുടെ രണ്ട് മക്കൾ കയറിയിരുന്നു.
ആദ്യം അവിടെയുള്ള ആൾക്കാർ
ആ ഞങ്ങൾക്ക് വെറുതെ ഡെമോ കാട്ടി തരായിരുന്നു. ആ അവർ ഇങ്ങനെ അവർക്കൊരു കുസലില്ല
ഞാനും പേടിച്ചിട്ടാ.
കുഴപ്പമില്ല. ഞാൻ കയറിയില്ല കേട്ടോ അതിൽ. എനിക്ക് കയറണം എന്നുണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു പേടി കാരണം പിന്നെ കയറിയില്ല. എൻ്റെ കൂടെ ആരും കയറാൻ വന്നില്ല. ഞാൻ എല്ലാവരോടും ചോദിച്ചു വരുന്നുണ്ടോന്ന്.
ഞാൻ വിചാരിച്ച പൊട്ടിയതാണ്.
അപ്പം കയറി. അപ്പം ഇവരെല്ലാവരും അവിടെ നിൽക്കുകയാണ്, ഞാനും അവിടെ നിൽക്കുകയാണ്.
ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്, ഓരോരുത്തർ വ്യൂ ആസ്വദിക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ.
ആ ക്ലാസ് കൂടെ നടക്കാൻ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ശരിയായിട്ടാ. പിന്നെ അടിയിൽ വെള്ളമുള്ളപ്പോൾ പേടിയുണ്ടാവും, പിന്നെ കാടായോണ്ട് കുഴപ്പമില്ല.
അടിപൊളി വ്യൂ ആയിരുന്നു അവിടെ.
ആ നല്ല രസമുണ്ടായിരുന്നു. ആ അങ്ങനെ ദേ ഉമ്മാടെ രണ്ട് കൂട്ടുകാരിയുടെ മക്കൾ ദേ കയറിയിട്ടുണ്ട് കേട്ടോ, രണ്ട് പേര്. ഞങ്ങൾക്കും പേടിയായിരുന്നു അവർ കയറുമ്പോൾ.
ഇതുമേലൊക്കെ കയറാൻ വേണ്ടി സ്പെഷ്യൽ പൈസ വേറെ ഉണ്ട്.
ആ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ അവർ കയറിയിരുന്നു. ആദ്യം മേലേക്ക് കുറച്ച് പൊക്കി വിടും, എന്നിട്ടൊരു വിടലാണ്. ആ ഇപ്പൊ വിടും കേട്ടോ അവരെ. വിട്ടപ്പോ പേടിച്ചു കണ്ടോ. നല്ല വിടലങ്ങട് വിട്ടു.
പക്ഷെ അവർ അടിപൊളിയായിരുന്നു പറഞ്ഞു പിള്ളേര്.
ആ ആദ്യം ഒന്ന് വിടുമ്പോ പേടിക്കും, പിന്നെ ഇത്തിരി കഴിയുമ്പോ കുഴപ്പമില്ല.
ബാക്കിൽ നിന്നുള്ള വ്യൂ ആണ് നല്ല നല്ല രസമാണ് കാണാൻ.
അതെ, രാവിലെ വരണം, എന്നാലേ നല്ല തണുപ്പുണ്ടാവുള്ളൂ. നല്ല തണുപ്പുണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ ഫിഷ് സ്പാ ചെയ്തു. നല്ല പിക്നിക്കായിരുന്നു കേട്ടോ.
കുഞ്ഞാറ്റ ചെല്ലടി.
ഇതിൻ്റെ പാസ് എത്രയായിരുന്നു?
50.
50 രൂപ. ചെറിയവർക്ക് 30 രൂപ.
കുഞ്ഞു കുട്ടികൾക്ക് 30, വലിയവർക്ക് 50 രൂപ.
ആ ഞങ്ങളെല്ലാവരും ചെയ്തു കേട്ടോ അത്. ആ ഒത്തിരി പേരൊന്നും ചെയ്തില്ല. അപ്പം നമ്മളെ കാലിന്മേലത്തെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ടുണ്ടാവും ഇത് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയേ നീ.
ഇതിൻ്റെ ഗുണം ഇതാണ്.
അപ്പോൾ നല്ല കിളിയായിരുന്നു ആദ്യമൊക്കെ, നല്ല കിളിയായിരുന്നു. പിന്നെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മറ്റേ ബൈനോക്കുലറില്ലേ, അതിൽ കൂടെ നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ അത് അവിടെ നിന്ന് പോന്നിട്ട് പിന്നെ വേറൊരു ലാൻഡ് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഫസ്റ്റ് കയറിയത് നമ്മൾ മിസ്റ്റി ലാൻഡാണ് കണ്ടത്. നമ്മൾ പെറ്റ്സ് പാർക്ക് എന്തോ ആണ് കയറിയത്. അപ്പം ഞങ്ങളിത് ഞാൻ ദേ മക്കാവനൊക്കെ തോളത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇത് അരാപ്പയ്മ, അതിനൊക്കെ വെച്ചു. അല്ല, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ എന്തോ പണി നടക്കായിരുന്നു. അപ്പോൾ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ കുറേ സാധനങ്ങൾ കണ്ടു. പക്ഷെ
ഞങ്ങളിനി വീണ്ടും പോകുന്നുണ്ട്.
ഞങ്ങളിനി വീണ്ടും പോകണമെന്നുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം ഇത് അരപ്പയ്മൊക്കെ കുറേ ഉണ്ട്, നല്ല വലിയ സാധനം കേട്ടോ. അപ്പോൾ ഞാൻ അരപ്പയ്മ.
ഇനിയിപ്പോൾ മറ്റേ സിപ്പ് ലൈനിലൊക്കെ കയറാം.
പിന്നെ ദേ ഉമ്മാടെ കൂട്ടുകാരത്തി പാമ്പിനൊക്കെ
അവൾക്ക് കുഴപ്പമില്ല.
കൂട്ടുകാരത്തിയല്ല, കൂട്ടുകാരത്തി.
അല്ല, കൂട്ടുകാരത്തിയുടെ മോള് പാമ്പിനൊക്കെ കയ്യിലെടുത്തു കേട്ടോ. എനിക്ക് പേടിയായിരുന്നു കേട്ടോ വയ്ക്കാനായിട്ട്. ഇയാൾക്ക് ഒരു പേടിയില്ല, ഇയാളെ എന്ത് വേണമെങ്കിലും എടുത്തോളും, കൈ എല്ലാത്തിലും കയറിക്കോളും. അപ്പോൾ ഞാൻ തൊട്ടിട്ട് ഓടിപ്പോയി.
ഇപ്പൊ തൊട്ടില്ലേ?
എല്ലാവരും വന്ന് തൊട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊരു എലിക്കുഞ്ഞ്.
ഇത് എലിക്കുഞ്ഞല്ലേ, ഇത് അണ്ണാന, ഒരു അണ്ണാനാണ്.
അണ്ണാൻ.
ഈ അണ്ണാനെ എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. അണ്ണാന് നല്ല സോഫ്റ്റ് ആയിരുന്നു. എന്നിട്ട് നമ്മൾ ബ്ലാങ്കറ്റൊക്കെ ഇല്ലേ പുതപ്പ്, അതിൻ്റെ മേത്തൊക്കെ തൊടണ പോലെ ഉണ്ടായിരുന്നു.
ഉം.
നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എടുക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, വേദന ഒന്നും ഉണ്ടായിരുന്നില്ല.
നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അണ്ണാൻ പോലെയുള്ള ഒരു സാധനമാണ് ഇത്.
എനിക്ക് ഇതിനെ കൂടുതൽ ഇഷ്ടമായിരുന്നത്.
ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞാ, ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞാവേ.
ഞാൻ ഇതിനെയും പാമ്പിനെ ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്തു.
ഉമ്മ അതിനെ ഇതിനൊക്കെ ഒഴിച്ച് എല്ലാം കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം എന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ വേണമല്ലോ അത്, അതുകൊണ്ട് ഞാൻ വെച്ചു.
പോയി വന്നപ്പോൾ പനി പിടിച്ച്, പനിയും ചുമയൊക്കെ ആയി ഇരിക്കുന്നു, തൊണ്ടവേദന.
പിന്നെ അത് ഇഗ്വാന ഇട്ടത്.
ഇഗ്വാനനെ എടുത്ത് ഇങ്ങനെ തോളി വെച്ചിട്ടുണ്ടായി.
ഈ ഇഗ്വാനയാണ് കേട്ടോ ഞാൻ വെച്ചത്. ഞാൻ ചെറുതിനെ വെച്ചുള്ളൂ.
ഇങ്ങോട്ട് നോക്ക്. ഡേ,
ഇതിൻ്റെ വലുതുണ്ടായിരുന്നു, അതിനെ വെച്ചില്ല.
ചിരിച്ചൊക്കെ ഇരിക്കേ.
ചെറുതായിരുന്നു. ഇയാൾ പാവമായിരുന്നു കേട്ടോ. വെച്ചോടത്ത് തന്നെ അവിടെ ഇങ്ങനെ ഇരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആൾക്ക്. ഇയാളിത് വലുതിനെ വെച്ചു കേട്ടോ.
ഞാൻ വീഡിയോ ഞാൻ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ പിന്നെ ദേ ഞങ്ങൾ മറ്റേ കിളികളുടെ ഇതില്ലേ, ഇതിൽ കയറി കിളികളൊക്കെ എടുക്കണ ഇതിൽ.
കുഞ്ഞാവ് ഇങ്ങോട്ട് നോക്കേ.
കിളികളുടെ കൂട്ടിൽ.
ആ അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഗണ്ണിനെടുത്ത വീണ്ടും വന്നത്. പിന്നെ വാപ്പ വീഡിയോ എടുക്കുമ്പോൾ വാപ്പാടെ കയ്യുമ്മൽ തോളുമ്മലും പോക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇരിക്കണ്ടായിരുന്നു കേട്ടോ.
ഇതായിരുന്നു രസം, അടിപൊളിയായിരുന്നു അത്.
ആ എനിക്ക് ഇതാ കൂടുതൽ ഇഷ്ടപ്പെട്ട കേട്ടോ.
എല്ലാ കിളികളും നമ്മുടെ മേത്തൊക്കെ വന്ന് നിൽക്കും, ഒരു പേടിയില്ല.
ആ
നമുക്കും പേടിയാവില്ല, അവർക്കും. അവർ നല്ല രസം, നല്ല ഇണക്കമുള്ള കിളികൾ.
ആ
നമുക്ക് പോരാൻ തോന്നില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ പിലോപ്പിക്ക്
പിലോപ്പി
ഇത് പിലോപ്പിയല്ലേ,
കൈ വെച്ചാ വരും.
പിലോപ്പില്ല മീൻസ് ഗോൾഡ് ഫിഷ്.
ഗോൾഡ് ഫിഷ്, Sorry.
ആ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണേ.
ആ ആ ഇനി ആ ഇതിന് തീറ്റയൊക്കെ കൊടുത്തു. പിന്നെ ഇതിനെ ഞാൻ ഒരെണ്ണത്തിന് കയ്യിലൊക്കെ എടുത്തു കേട്ടോ. ഒരെണ്ണത്തിനല്ല, രണ്ടെണ്ണത്തിന് എടുത്തു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
വേണ്ട, അതിനായിട്ടിട്ട് ദേ വന്നെ കുഞ്ഞാവിടെ എത്തിക്ക്.
ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സും ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെ കേട്ടത്. അടിപൊളിയായിരുന്നു ടൂറ്. ഞങ്ങൾ ആദ്യമായിട്ട് ടൂറ് പോയതാ, ട്രിപ്പ് പോയതാ.
ഇങ്ങോട്ട് നോക്കൂടെ,
കൂട്ടുകാരത്തികളായിട്ട് കേട്ടോ, അല്ലാണ്ട് പോയിട്ടുണ്ട്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടാറുണ്ട്, പക്ഷെ ട്രിപ്പ് പോയത് ആദ്യമായിട്ടാണ്.
ക്യാമറ.
ഇനി ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
കുറേ വന്നു കേട്ടോ.
ഇതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ.
ആ അപ്പൊ ഇത് കാണുമ്പോ വീണ്ടും പോവാന്ന് തോന്നുന്നു കേട്ടോ.
ഞങ്ങളെല്ലാവരും ഹാപ്പി, ഫുൾ ഹാപ്പി ആയിരുന്നു ഞങ്ങളെല്ലാവരും.
കുഞ്ഞാവൊന്നും ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി കുഞ്ഞാവേ. Okay okay.
ഞാൻ ഒരെണ്ണത്തിന് കയ്യിലെടുക്കണ കാണാം. അത് ഇത് ഞാൻ എടുത്തോട്ടൊരെണ്ണത്തിന്.
ഞെക്കരുത്, ഞെക്കരുത്, ഒരെണ്ണത്തിനെ പിടിച്ചാ മതി വെറുതെ.
പിന്നെ വൈറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ വൈറ്റ് ഇത് വരുന്നുണ്ട്.
ഓ
അത് കണ്ട് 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 ഞാൻ എടുത്തു.
അപ്പോൾ വീഡിയോ ഇപ്പോൾ പകുതി ഇടണുള്ളൂ, പകുതി.
കാണിക്ക് വലുതിനെ.
ആ ഇതിൻ്റെ പാർട്ട് 2 വേറെ വരുന്നുണ്ട്.
ഞങ്ങൾ കോഴിക്കോട് കൂടി പോയായിരുന്നു, കോഴിക്കോട് ബീച്ച്.
ആ അത് ഇടും കേട്ടോ.
അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതവിടെ അയ്യോ ഇതിൻ്റെ പേര്, പശുവിൻ്റെ പേരെന്താ?
ആ എനിക്കറിയില്ല.
അയ്യോ ഞാൻ മറന്നല്ലോ.
ഈ ആ വെച്ചൂർ പശു.
വെച്ചൂർ പശു, വെച്ചൂർ പശു.
ഇതിനെ നമുക്ക് വീട്ടിലൊക്കെ വളർത്താം കേട്ടോ. നല്ല പശുവാണ്, വൃത്തിയുള്ള പശുവാണ് കേട്ടോ.
പിന്നെ അവിടെ ഒട്ടക പക്ഷി ഉണ്ടായിരുന്നു.
ആ ഒട്ടക പക്ഷി.
ആ, അതന്നെ ഒട്ടകപ്പക്ഷി.
ഒന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ ഒട്ടകപ്പക്ഷി.
പാവം, ഒരു വടി വെച്ചെടുത്തപ്പോൾ അതിൽ ചപ്പുന്നൊക്കെയുണ്ട്.
ഇവരെ കാണാൻ നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട്.
ആ, പിന്നെ ഇത് എന്തിട്ടാ?
അവിടെ പിന്നെ ആടുകളുണ്ടായിരുന്നു. ആടുകൾ എടുക്കാൻ വിട്ടുപോയി.
പിന്നെ ഒരെണ്ണമുണ്ട്, നല്ല രസമുണ്ടായി എനിക്ക് കാണാൻ. പപ്പിക്കുട്ടിയുടെ പോലെ ഉണ്ടായിരുന്നു ആ ഒരു
അതെടുത്ത വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇട്ടാ ശരിയായി. ഞാൻ എടുത്ത വീഡിയോ ആയിരുന്നു, അത് കാരണം ഇട്ടില്ല. അപ്പം ഇന്ന് വീഡിയോ കഴിഞ്ഞ് ഇനി അടുത്ത പിന്നിടാം.
ആ, അപ്പോൾ ബൈ. ഓക്കെ.